ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലേക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, കൽപ്പറ്റയിലെ പുത്തൂർവയൽ P O F M ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവം വാത്സല്യപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇതൊരു വലിയ അനുഗ്രഹത്തിൻ്റെ അഭിഷേകത്തിൻ്റെ നിമിഷമാണ്. പുലർകാലത്തെ എഴുന്നേറ്റ് കുടുംബത്തോട് ചേർന്ന് നിന്ന് കർത്താവിനൊരു സ്തുതി ചൊല്ലി ജീവിത പങ്കാളികൾക്കും കൂടെ താമസിക്കുന്ന എല്ലാ മക്കൾക്കും ഒരു സ്തുതി ചൊല്ലിക്കൊണ്ട് ജീവിതം തുടങ്ങുക. അതിനേക്കാൾ വലിയ ഭാഗ്യം എന്തുണ്ട്? അതുകൊണ്ടാണ് പല മക്കളും വ്യാഴാഴ്ചയിലെ ശുശ്രൂഷയിൽ ഇവിടെ വരുമ്പോൾ അവരെടുത്തു പറയുന്ന ഒരു സാക്ഷ്യമുണ്ട്. ഞങ്ങൾ എന്ന് കൈകെട്ടീശോയുടെ സവിധത്തിലേക്ക് ഉണർന്ന് പുലർകാലത്ത് കുടുംബത്തോടൊപ്പം നിന്ന് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലി ജീവിത പങ്കാളികൾക്ക് സ്തുതി ചൊല്ലി ഞങ്ങൾ ജീവിതം ആരംഭിച്ചോ, അന്നു മുതൽ ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷമുണ്ട്, ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലാകുന്നുണ്ട്, ഞങ്ങൾക്ക് സ്നേഹിക്കാനും ബഹുമാനിക്കാനും പറ്റുന്നുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ അത്ഭുതമെന്ന് ഞാൻ പറയും. ഈശോയുടെ തിരുമുഖം കണ്ടുകൊണ്ട് ഉണരുക, ഈശോയിൽ ജീവിതം പടുത്തുയർത്തുക, അത് വലിയ ഭാഗ്യമാണ്. പ്രിയമക്കളെ, നമുക്ക് ചേർന്ന് നിൽക്കാം. ദൈവം തന്ന കുടുംബത്തെ ചേർത്ത് നിർത്താം. സങ്കീർത്തകനോടൊപ്പം നമുക്കും പാടാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായങ്കാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും ഏറെ പ്രസരിപ്പോടെ ഒരു പുലർകാലവും നീ ഞങ്ങൾക്ക് തന്നതിന് നന്ദി. പ്രിയമക്കളെ, ജെറമയ പത്തിൻ്റെ ഇരുപത്തി മൂന്ന്, കർത്താവേ, മനുഷ്യൻ്റെ മാർഗങ്ങളിൽ അവന് നിയന്ത്രണമില്ലെന്നും നടക്കുന്നവന് അവൻ്റെ ചുവടുകളിൽ സ്വാധീനമില്ലെന്നും എനിക്കറിയാം. എന്തൊരു വലിയ തിരിച്ചറിവാണ്. കർത്താവേ, മനുഷ്യനവൻ്റെ മാർഗങ്ങളിൽ യാതൊരു നിയന്ത്രണവും ഇല്ല. ആർക്ക് പറയാൻ പറ്റും തുടങ്ങിയ യാത്ര നേരാം വണ്ണം അവസാനിപ്പിക്കാൻ പറ്റുമെന്ന്? ദൈവത്തിന് മാത്രമേ പറയാൻ പറ്റൂ. നമ്മൾ ശുഭപ്രതീക്ഷയോടുകൂടെ യാത്ര ആരംഭിക്കുന്നു. പക്ഷെ എത്രയോ പേരാണ് പാതി വഴിയിൽ ജീവിതം അവസാനിപ്പിക്കുക. ആകാശത്ത്, വഴിവക്കിൽ, കടലിൽ എത്രയോ ജീവിതങ്ങൾ പൊലിഞ്ഞു പോകുന്നുണ്ട്, സ്വാധീനമില്ല.
ഈ സ്വാധീനമെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. പ്രിയ മക്കളെ, നല്ലൊരു ധ്യാനത്തോടെ നല്ലൊരു ചിന്തയോടുകൂടെ നമുക്ക് തുടങ്ങാം. അത്രത്തോളം നമ്മൾ എളിമപ്പെടേണ്ടിയിരിക്കുന്നു. കർത്താവേ, മനുഷ്യൻ്റെ മാർഗങ്ങളിൽ അവന് യാതൊരു നിയന്ത്രണമില്ലെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ മാർഗങ്ങളിൽ എനിക്ക് യാതൊരു നിയന്ത്രണവുമില്ല. നടക്കുന്നവന് അവൻ്റെ ചുവടുകളിൽ സ്വാധീനവുമില്ല. എല്ലാം നടത്തുന്നതും നയിക്കുന്നതും അവിടുന്നാണല്ലോ. കർത്താവേ, നിൻ്റെ കരങ്ങൾക്ക് കീഴെ എളിമയോടെ നടക്കാൻ ഈ വചനം ഞങ്ങൾക്ക് ശക്തി നൽകട്ടെ. പ്രിയമക്കളെ, പിയോഫോനിൽ കുടികൊള്ളുന്ന കൈയിട്ട് ഈശോ നമുക്ക് തന്ന വാഗ്ദാനത്തിലൂന്നിക്കൊണ്ടാണ് നമ്മൾ ഈ പുലർകാലത്ത് ഇവിടെ നിൽക്കുന്നത്. എന്താണ് ആ വാഗ്ദാനം? ആരൊക്കെ പുലർകാലത്ത് എഴുന്നേറ്റ് ഉറക്കമിളച്ച് ഞാൻ പീലാത്തോസിൻ്റെ ഭവനത്തിൽ ഒരു രാത്രികാലം അടിയേറ്റ് നിന്നതുപോലെ വേദനയോടെ നിൽക്കുന്നു, അവൻ്റെ കെട്ടുകൾ, അവൻ്റെ ഭാരം ഞാൻ അഴിക്കും എന്നതാണ് ആ വാഗ്ദാനം. ഇപ്പം വിശ്വാസത്തോടെ എഴുന്നേറ്റ് നിൽക്കുന്ന എല്ലാ മക്കളോടും ഞാൻ പറയുന്നു, നിൻ്റെ ഭാരം ഇപ്പോൾ കർത്താവിന് ഫലമേൽപ്പിക്ക്. അവിടുന്ന് നിൻ്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്, അവൻ നിൻ്റെ കാര്യം നോക്കിക്കോളും. കുഞ്ഞുമക്കളെ, ഇന്ന് നിങ്ങളിൽ പലരും ആകെ ഉത്കണ്ഠയിലാണ്, വ്യഗ്രതയിലാണ്. എന്ത് ചെയ്യും? ധാരാളം പഠിക്കാനുണ്ട്. ഈ പഠിച്ചത് തന്നെ പരീക്ഷയിൽ വരുമോ? എനിക്ക് പരീക്ഷയിൽ വിജയിക്കാൻ പറ്റുമോ? എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടുമോ? എനിക്ക് ജീവിതം വിജയിക്കുമോ? ഒരു വിസ കിട്ടുമോ? ഒരു ജീവിത പങ്കാളിയെ കിട്ടുമോ? ഒത്തിരിയേറെ വ്യഗ്രതകളുണ്ട് അല്ലേ? എന്തു ആയിക്കോട്ടെ, നമുക്ക് ആ വ്യഗ്രതകൾ, കെട്ടുകൾ ഈശോയുടെ സവിധത്തിൽ സമർപ്പിക്കാം. മൂന്ന് നിയോഗങ്ങൾ വയ്ക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ നിയോഗം, എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിൽ യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, കെടുതികൾ, അപകടങ്ങൾ, ആപത്തുകൾ അല്ലേ, മനുഷ്യർ ഇന്ന് കരയുന്നുണ്ട്. ആ മക്കളെല്ലാം എടുത്ത് കർത്താവിൻ്റെ കെട്ടപ്പെട്ട കരങ്ങളിൽ വെച്ചുകൊണ്ട് കൈകൾ വിരിച്ചു പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടി ഈശോയുടെ മുഖത്തേക്ക് നോക്കിക്കേ. നിന്റെ എല്ലാ വ്യഗ്രതകളും കർത്താവിന് കൊടുക്കുക. ആ മുഖത്തേക്ക് നോക്ക്. കരുണാർദ്രമായ ഈശോയുടെ മുഖം കണി കണ്ടുണരാൻ ഇന്ന് തന്ന ഭാഗ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിൽക്കാം. രണ്ടാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ.
മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബ ജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ, നമുക്കെല്ലാവരും ഈശോയുടെ കെട്ടുകളിലേക്ക് സമർപ്പിക്കാം. ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ഇനി നമ്മുടെ ഊഴമാണ്. എന്താണ് നിൻ്റെ ഇപ്പോഴത്തെ ഭാരം? എന്താണ് നിൻ്റെ ഇപ്പോഴത്തെ തടസ്സം? നിൻ്റെ കെട്ടെന്താണ്? നിൻ്റെ പ്രതിബന്ധം എന്താണ്? എന്തുമായിക്കോട്ടെ, സാമ്പത്തികമായ കടബാധ്യതയോ ജപ്തി പ്രശ്നമോ മക്കളുടെ വിഷയമോ എന്തുമായിക്കോട്ടെ, ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങളോ ഭിന്നതകളോ, ആത്മീയ ജീവിതം തകർന്നു പോയി, കുറേ തഴക്കദോഷങ്ങൾ, മദ്യപാനം, മയക്കുമരുന്ന് പെട്ടുപോയി, തലയൂരാൻ പറ്റുന്നില്ല, വികാരപരമായ പ്രശ്നങ്ങൾ, എന്തുമായിക്കോട്ടെ നിൻ്റെ കെട്ട്, ഞാൻ സകല മാനമർത്യരുടെയും ദൈവമായ കർത്താവാണ്. എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? നിൻ്റെ കെട്ടഴിക്കാൻ, നിൻ്റെ ഒരു തഴക്കദോഷം മാറ്റാൻ, നിൻ്റെ ഒരു തടസ്സം മാറ്റാൻ ഇന്നെനിക്ക് കഴിയും. പ്രിയമക്കളെ, വിശ്വാസത്തോടെ നിന്ന് കൈകൾ വിരിച്ചു പിടിച്ചേ ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ശിക്കുന്ന നന്ദി പറഞ്ഞേ. എന്തൊരു ബലമാണ് നിനക്ക് ലഭിച്ചിരിക്കുന്നത്, എന്തൊരു ആത്മീയമായൊരു പ്രത്യാശയാണ് നിനക്ക് ലഭിച്ചിരിക്കുന്നത്. ഒരു രോഗസൗഖ്യം നടക്കുന്നു, ഒരു വിസ തരപ്പെട്ടിരിക്കുന്നു, ജീവിതത്തിലൊരു പ്രതിസന്ധി വിട്ടുമാറിയിരിക്കുന്നു. നന്ദി പറഞ്ഞേ. പരീക്ഷയെ ധൈര്യപൂർവ്വം നേരിടുവാനുള്ള ശക്തി കിട്ടിയിരിക്കുന്നു. നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബവും പി ഓ എഫ് ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വന്ന് നാളിതുവരെ കിട്ടിയ അനുഭവങ്ങൾ എണ്ണി എണ്ണി സാക്ഷ്യപ്പെടുത്തും. അനേകം മക്കളുടെ മുമ്പിൽ ഞങ്ങളെ proclamation of the word of God, ഞങ്ങൾക്ക് ഇത്തരത്തിൽ കർത്താവിനെ പ്രൊക്ലെയിം ചെയ്യാൻ സാധിക്കും. അത് ഞങ്ങൾ അഭംഗുരം ചെയ്യുമെന്ന് പറഞ്ഞേ. നിൻ്റെ വഴികൾ തുറന്നിട്ടുണ്ട്, നിൻ്റെ എല്ലാ തടസ്സവും വിട്ടുമാറിയിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനാണ് ഞങ്ങളും നിങ്ങളോടൊപ്പം നിൽക്കുന്നത്. ഇനി ആരും പറയരുത് ഞങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളൂ, തനിച്ചേ ഉള്ളൂ, ആരും ഞങ്ങളെ അറിയുന്നില്ല എന്ന്. എല്ലാവരെയും അറിയുന്നു. പി ഓ എഫ് എൻ ധ്യാനകേന്ദ്രം സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരുമിച്ച് വരാം. നമുക്കൊരുമയോട് നിന്ന് കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിൽ നമ്മളെ കെട്ടുകൾ സമർപ്പിച്ച് അഴിയൽ ശുശ്രൂഷയിലേക്ക് കടന്നു വരാം. എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കും.
ഓർക്കണമേ, ഓരോ വ്യാഴാഴ്ചയും രാവിലെ ഒൻപതരക്ക് ഒരുക്ക ശുശ്രൂഷ, തുടർന്ന് വചന ശുശ്രൂഷ, കൗൺസിലിംഗ് കുമ്പസാരം, ഗാന ശുശ്രൂഷ, ദിവ്യബലി, സ്നേഹവിരുന്ന്, തുടർന്ന് അപൂർവങ്ങളിൽ അപൂർവമായ കൈകെട്ടിയ ഈശോയോടുള്ള നൊവേന, നിയോഗത്തോട് ചേർന്ന് ആരാധന അഭിഷേകം. അടുത്ത ആഴ്ച ഞാൻ വരും, ഈശോയുടെ വാക്ക് പറ. ഞാനും എൻ്റെ കുടുംബവും വരും, ഈശോയുടെ വാക്ക് പറ. ഒപ്പം ഈശോ വഴിതെളിച്ച് തന്ന ഒരു അടയാള പ്രാർത്ഥന നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. നിന്നെ ഒന്ന് അടയാളപ്പെടുത്താൻ, ഈശോയുടെ സ്നേഹത്തോട് നിന്നെ ഒന്ന് അടയാളപ്പെടുത്താൻ കർത്താവ് വെളിപ്പെടുത്തി തന്നൊരു അടയാള പ്രാർത്ഥന, ഒരു കിറ്റാണത്. കടന്നു വന്നതിനെക്കുറിച്ചൊന്ന് അറിഞ്ഞേ. അത് ഒരു കുടുംബം ഒരു കിറ്റ് എടുത്തേ, അടയാള കിറ്റ്. നീ രക്ഷപ്പെടും, നിൻ്റെ കുടുംബം രക്ഷപ്പെടും. കർത്താവ് തന്ന വാഗ്ദാനപ്രകാരം ഒരുക്കിയിരിക്കുന്ന കിറ്റാണ് അടയാള കിറ്റ്. കടന്നു വരിക, അതിനെക്കുറിച്ച് അറിയുക, ഒരു പത്ത് പേരോടൊന്ന് പറയുക. എല്ലാ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. ഈ പ്രഭാതം അനുഗ്രഹത്തിൻ്റെതാണ്. എല്ലാവരും ചേർത്ത് നിർത്തിക്കേ, ജീവിത പങ്കാളിയെ, മക്കളെ, മാതാപിതാക്കളെ. ഇപ്പോൾ ഞാൻ എനിക്ക് ലഭിച്ച പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ നിന്നുകൊണ്ട് ഒരു ആശീർവാദം തരാൻ പോവുകയാണ്. സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ തൊഴിൽ മേഖലകളെയും മക്കളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.